കായംകുളം പുതുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സുധാകരൻ ചേട്ടൻ കൺസൾട്ടേഷനായി ആയുർദാനിലെത്തിയ സമയത്ത് തോൾവേദന കൊണ്ട് വളരെയധികം പരിക്ഷീണനായിരുന്നു അദ്ദേഹം. നിരവധി ചികിത്സകൾ ചെയ്തെങ്കിലും ആ തോൾവേദനയ്ക്ക് പൂർണ്ണമായ ശമനം കിട്ടിയിരുന്നില്ല. അതുമൂലം ഇരിക്കാനോ കിടക്കാനോ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഇവിടെ വന്ന് ഞങ്ങളുടെ പരിശോധനകളുടെ ഡോക്ടർ ജോൺ കെ ജോർജ് സാറിന്റെ ഒ പിയിൽ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പരിശോധനയിൽ നിന്ന് അതിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാകുകയും രണ്ടാഴ്ചത്തെ ചികിത്സയിലൂടെ അദ്ദേഹത്തിന്റെ തോൾവേദനയുടെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി ഭേദമായി വളരെ സന്തോഷവാനായി ആണ് സുധാകരൻ ചേട്ടൻ ആയുർദാനിൽ നിന്ന് മടങ്ങിപ്പോയത്. ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് ഒരു ടെസ്റ്റിമോണിയൽ തരികയും ചെയ്തു. അദ്ദേഹം തന്ന ടെസ്റ്റിമോണിയൽ ഇവിടെ കാണാവുന്നതാണ്.
എൻ്റെ വീട് കായംകുളം പുതുപ്പള്ളിയാണ്. ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈത്തോളിനുള്ള വേദന നിമിത്തമാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് മാറി, എല്ലാം മാറിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.
സുധാകരൻ ചേട്ടനെ പോലെ നിരവധി പേര് ഇതുപോലുള്ള വേദനകൾ സഹിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. ഒരിക്കലും ഒരു വേദനയും ആർക്കും സന്തോഷം തരുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഞങ്ങളെ കേൾക്കുന്ന ഓരോരുത്തരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണമെന്നുള്ളത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. എന്തെന്നാൽ ആരോഗ്യമുള്ള ഒരു ജനതയാണ് ഏതൊരു രാജ്യത്തിന്റെയും സമ്പത്ത്.